ആലപ്പുഴയിൽ നെഹ്റു ട്രോഫി ജലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഓളപ്പരപ്പിലെ ജലരാജാവിനെ നിശ്ചയിക്കുന്ന വള്ളംകളി ഈ മാസം ഇരുപത്തിയെട്ടിനാണ് പുന്നമടക്കായലിൽ അരങ്ങേറുന്നത്.
ആഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച നടത്തേണ്ട വള്ളംകളി വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് മാറ്റിയത്. നെഹ്റു ട്രോഫി ജലോത്സവം എന്ന ആലപ്പുഴക്കാരുടെ ആവേശത്തിന്റെ ഉത്സവത്തിന് വീണ്ടും കൊടികയറി. വെള്ളിയാഴ്ച മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യത്തിൽ വള്ളംകളിയുടെ സംഘാടകരായ നെഹ്റു ട്രോഫി ബോട്ട് റേസിംഗ് കമ്മിറ്റിയുടെ യോഗം ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തി. വള്ളംകളി നടത്താൻ ഒരു കോടി രൂപയുടെ സഹായവും പ്രഖ്യാപിച്ചു. നെഹ്റു ട്രോഫിക്ക് ശേഷം ചാമ്പ്യൻസ് ബോട്ട് ലീഗും സംഘടിപ്പിക്കണമെന്ന ആവശ്യം പരിഗണിക്കാമെന്ന് ടൂറിസം മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വള്ളംകളി നിർത്തിവെച്ചപ്പോൾ തന്നെ നല്ലൊരു സാമ്പത്തിക നഷ്ടത്തിലായിരുന്നു. ഇപ്പോൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തപ്പോഴും നമുക്ക് അത്രയും തന്നെ ബാധ്യതയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നല്ലപോലെ മൊത്തത്തിൽ തീരത്തില്ലെങ്കിൽ പോലും ഞങ്ങൾക്കൊരു ആശ്വാസമാവും, ഓരോ ക്ലബ്ബുകൾക്കും ആശ്വാസമാവും ഈ സി ബി എൽ നടന്നു കഴിഞ്ഞാൽ.
ജലരാജാക്കന്മാർ പരിശീലന തിരക്കിലായപ്പോൾ ടൂറിസം മേഖലയും ഉണർന്നു.
സാധാരണ നിലയിൽ വള്ളംകളിയോടനുബന്ധിച്ചാണ് ഇവിടുത്തെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വയനാട് വിഷയം ഞങ്ങളെ വളരെയധികം ആഘാതം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒത്തിരി, അതായത് ആറ് മാസം ഒരു വർഷമൊക്കെ എടുത്ത് ബുക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് വള്ളംകളിക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ് വരുന്നത് സാധാരണ. പക്ഷേ ഈ വർഷം അത് ക്യാൻസൽ ചെയ്ത സമയങ്ങളിൽ ഒത്തിരി നഷ്ടങ്ങൾ ഈ മേഖലയും ടൂറിസം ഇൻഡസ്ട്രിയിലും നടന്നിട്ടുണ്ട്.
നവരാത്രി അവധിയും വള്ളംകളിയും കായലോര ടൂറിസം മേഖലയ്ക്ക് പ്രതീക്ഷ നൽകുന്നു. ആശങ്കകളുടെയും പ്രതീക്ഷകളുടെയും ഒഴുക്കിലാണ് ഇത്തവണത്തെ നെഹ്റു ട്രോഫി. ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പില്ലാതെ ആലപ്പുഴക്കാർ വള്ളംകളി ആവേശത്തിലായി. രവി മാരാരി, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.